Hi sir. Sir, ഒരു വ്യക്തിക്ക് heart അറ്റാക്ക് വന്നെന്നിരിക്കട്ടെ, അതിൻ്റെ തീവ്രത നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും? അത് വലിയ അറ്റാക്ക് ആണോ ചെറിയ അറ്റാക്ക് ആണോ എന്നെങ്ങനെ നമുക്ക് മ- മനസ്സിലാക്കാൻ സാധിക്കും?
ചെറുതാണ്. ആ, ഈ ഹൃദ്രോഗം വരുന്ന വ്യക്തികൾക്ക്, അറ്റാക്ക് വരുന്ന വ്യക്തികൾക്ക് ചിലർ ഭാഗ്യമുള്ള വ്യക്തികളാണ്, ചിലർ തീരെ ഭാഗ്യമില്ലാത്ത വ്യക്തികളാണ്. അതായത് നമ്മൾ അറ്റാക്ക് വരുന്ന സമയത്ത് രണ്ടായിട്ട് അതിനെ തരംതിരിക്കുന്നത്, മേജർ അറ്റാക്കും മൈനർ അറ്റാക്കും. ഈ മൈനർ അറ്റാക്കും കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കാം, പ്രശ്നങ്ങളുണ്ടാക്കാം, അപകടം വരാം. പക്ഷേ ഈ മൈനർ അറ്റാക്ക് വരുന്ന വ്യക്തികൾക്ക് നമ്മൾ നല്ല രീതിയിൽ ആശുപത്രിയിൽ ഉടൻ ഓടിയെത്തി ചികിത്സ നേടിക്കഴിഞ്ഞാൽ അത് കാരണം സങ്കീർണതകളും അത് കാരണം അപകടം സംഭവിക്കാനുള്ള സാധ്യത വളരെ കുറവാണ് ഈ മൈനർ heart അറ്റാക്കുള്ള വ്യക്തിക്ക്. മേജർ heart അറ്റാക്കുള്ള ഒരു വ്യക്തിയാണെന്നിരിക്കട്ടെ, അത് മേജർ അറ്റാക്ക് വരുന്ന ഒരു വ്യക്തിക്ക് നമ്മുടെ ഹൃദയത്തിൻ്റെ മേജർ ഭാഗത്തെയും നശിപ്പിച്ച് കളയും. അതായത് നമ്മുടെ ഹൃദയത്തിൻ്റെ പേശികൾക്ക് ഒത്തിരി ഡാമേജ് വരുന്ന അറ്റാക്കിനെ നമ്മൾ മേജർ അറ്റാക്ക് എന്നാണ് പറയുന്നത്. മിക്കപ്പോഴും നമുക്ക് എക്കോ കാർഡിയോഗ്രാം ചെയ്യുമ്പോൾ അത് അറിയാൻ സാധിക്കും. കാഷ്വാലിറ്റിയിൽ വെച്ച് തന്നെ നമ്മൾ എക്കോ ടെസ്റ്റ് നോക്കും. ഹൃദയത്തിൻ്റെ പമ്പിങ് ശക്തി ഒത്തിരി കുറഞ്ഞു പോയി എന്നുണ്ടെങ്കിൽ അത് മേജർ അറ്റാക്കാണ്. ഹൃദയത്തിൻ്റെ പമ്പിങ് ശക്തി വലിയ കേടുപാടുകളൊന്നുമില്ല, നമുക്ക് കാണുമ്പോൾ സന്തോഷമാണ്. ഈ വ്യക്തിയെ മിക്കപ്പോഴും നമുക്ക് ട്രീറ്റ് ചെയ്ത് നേരെയാക്കി എടുക്കാൻ സാധിക്കും. പമ്പിങ് ശക്തി ഒത്തിരി കുറഞ്ഞു പോയി എന്നുണ്ടെങ്കിൽ ബ്ലഡ് പ്രഷറൊക്കെ കുറഞ്ഞു പോകാം. ബ്ലഡ് പ്രഷർ കുറഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെ ചികിത്സിച്ച് കഴിഞ്ഞാലും ഹൃദ്രോഗത്തിൽ നിന്ന് നൂറ് ശതമാനവും നമുക്കവരെ പുറത്തെത്തിക്കാനുള്ള സാധ്യത കുറവാണ്. അതുകൊണ്ട് എപ്പോഴും ഞങ്ങൾ ഒരു വ്യക്തി അറ്റാക്കോടുകൂടി കാഷ്വാലിറ്റിയിൽ എത്തിക്കഴിഞ്ഞാൽ ആദ്യം നമ്മൾ നോക്കുന്നത് ഇത് മേജർ അറ്റാക്കാണോ മൈനർ അറ്റാക്കാണോ. ഏതാണേലും ഉടൻ ചികിത്സ ലഭിച്ചേ തീരത്തുള്ളൂ. പക്ഷേ മേജർ അറ്റാക്കുള്ള ഒരു വ്യക്തിക്ക് പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. വീട്ടുകാരോട് നമ്മളതും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാറുണ്ട്. വലിയ അറ്റാക്കാണ്, ഹൃദയത്തിൻ്റെ പമ്പിങ് ശക്തി കുറവാണ്, ഹൃദയ ബ്ലഡ് പ്രഷറൊക്കെ കുറഞ്ഞു പോയി. ഈ വ്യക്തികൾക്ക് ഉടൻ തന്നെ നമുക്ക് ചെയ്യാവുന്ന മാക്സിമം ചികിത്സകളും ചെയ്യണം, എങ്കിലേ അവരുടെ ഔട്ട്കം മെച്ചപ്പെടുത്തി എടുക്കാൻ സാധിക്കത്തുള്ളൂ. എങ്കിലും വലിയ അറ്റാക്ക് വരുന്ന ഒരു വ്യക്തിക്ക്, പ്രഷറൊക്കെ കുറഞ്ഞു പോകുന്ന ഒരു വ്യക്തിക്ക് നമ്മളിപ്പോൾ ലോകത്തുള്ള എന്ത് ചികിത്സ ചെയ്താലും ഒരു അഞ്ച് ശതമാനം മരണ സാധ്യത ഉണ്ടെന്നുള്ളതാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്.
Thank you sir.